ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുഞ്ഞു ഗാർഡൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ വള്ളിച്ചെടികളിൽ സുന്ദരിയായ ഒരു പ്ലാന്റാണ്. എൻ്റെ പേരെന്ന് പറയുന്നത് Beleeng heart എന്നാണ്. അപ്പോൾ ഒരുപാട് വീടുകളിലും മതിലുകളിൽ ഇതുപോലെ പൂവൊക്കെ പിടിച്ച് കിടക്കുന്ന കാണാം. ഇതിൻ്റെ പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ റോസ് കാണുന്ന നിറത്തിലുള്ളതുണ്ടല്ലോ, അതാണ് എനിക്ക് വീട്ടിലായിട്ട് പിടിച്ച് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഒരു മഞ്ഞ ചെടി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും എനിക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഇതിലെ കൂടെ പോകുമ്പോഴത്തേക്കും ഇവിടെ ഇഷ്ടംമാതിരി പൂ പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നിറച്ചും പിടിച്ച് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാരണം ഇത് ഈ ഇലകളൊന്നും കാണാണ്ട് തന്നെ ഇത് പൂവിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഒരുപാട് വീടുകളിൽ സാധാരണ മതിലിൻ്റെ പുറത്താണ് ഇത് ഞാൻ സാധാരണ വളർത്തുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് കമ്പ് കുത്തി നിർത്തിയാലും അടിപൊളിയാണ് കേട്ടോ വളർത്തി വിടാനായിട്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂ തന്നെയാണ്. 3 കളറിലാണ് കേട്ടോ. ഒരു ചെടിയിൽ തന്നെ ഏതാണ്ട് 3 കളറിലുള്ള പൂ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ പൂവിൻ്റെ അത്ര നല്ല കളറൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ മഞ്ഞയും കൂടി ഇല കടർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അടിപൊളി ഒരു പ്രത്യേക ഒരു ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ഈ നിൽക്കുന്ന 2 വള്ളിച്ചെടികളിൽ ആ മഞ്ഞ ചെടി വാങ്ങാനാണ് കേട്ടോ ഞാൻ അവിടെ ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു എനിക്ക് ആമ്പൽ തരാമെന്ന് പറഞ്ഞു കേട്ടോ. ആമ്പൽ അവിടെ ഒരു വലിയൊരു ഇതിൽ ബാസ്ക്കറ്റിലാക്കിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ തവളക്കുട്ടന്മാരും ഉണ്ട്. നീല ആമ്പലാണ് കേട്ടോ. അങ്ങനെ ഒരു ചെടി വാങ്ങാൻ ഇറങ്ങിയ എനിക്ക് ഇഷ്ടംമാതിരി ചെടി അവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് കലാത്തി ഇനത്തിൽപ്പെട്ട കുറേ ചെടികൾ കൂടി എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചെടികളാണ് ഈ ഇപ്പോൾ എടുക്കുന്ന കലാത്തിയൊക്കെ. അപ്പോൾ ആമ്പൽ ഇത് ഫുള്ളായിട്ട് എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ തവള ഉള്ളത് കൊണ്ട് ഫ്രണ്ടിന് എടുത്ത് തരാനൊരു മടിയായിരുന്നു. കാരണം തവളയെ പേടിയായതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ടാസ്ക് ഞാൻ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം തവളയെ എനിക്കും ചെറുതായിട്ട് പേടിയൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചു ചരിച്ചൊക്കെ കളഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആമ്പൽ കിട്ടിയാൽ എന്തായാലും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ, നമുക്ക് ആമ്പൽ ഒരാൾ ഫ്രീ ആയിട്ട് തരാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ചെടികളും കൂടിയാണ് ആമ്പൽ, താമരയൊക്കെ. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ആമ്പലോ എന്താ അല്ലെങ്കിൽ താമരയോ ഒക്കെ വാങ്ങണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്കിപ്പോൾ ഇത് നീല ആമ്പലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് ഒരുപാട് തവളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ ചാടി പോകുന്നതൊക്കെ കണ്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. ചിലതൊക്കെ ഇങ്ങനെ പുറത്തൂടെയൊക്കെ എടുത്ത് ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആമ്പൽ കിട്ടിയത് കൊണ്ട് അതൊന്നും ഞാൻ വകവച്ചില്ല.
ആമ്പൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് തോന്നി എനിക്ക്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ആമ്പൽ. പിന്നെ ഇതിട്ട് വെക്കാനുള്ള പാത്രം ഇപ്പോൾ എൻ്റെ പക്കലില്ല. ഞാൻ വിചാരിച്ചു ഉള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് തവളകൾ അതിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. കുറേയൊക്കെ എൻ്റെ കാലിലൊക്കെ എടുത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. ശിവക്കുട്ടന് ഭയങ്കര പേടിയാണ് തവളകളെ. ശിവക്കുട്ടനും വന്ന് നോക്കിയാണ് കേട്ടോ തവളകളൊക്കെ എവിടെ പോയി എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണ് അവിടുന്ന് എനിക്ക് വേറെയും ഒരുപാട് ചെടികൾ കിട്ടി. അപ്പോൾ അതൊക്കെ ഇനി എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി നടണം. അപ്പോൾ ഇതും വേറൊരു കളറ് ആമ്പലാണ്. പക്ഷേ അത് ഇതുവരെ പൂ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പൂവൊക്കെ പിടിച്ചിട്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന ചെടികളൊക്കെ എനിക്ക് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടാറുണ്ട് ഫ്രണ്ട്സ്. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്ക് ഒരുപാട് ചെടികളൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ കുറേ ചട്ടികളിലാക്കി മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിനകത്ത് വേണം ഇനി അതൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ വീട്ടിൽ പിടിച്ച Beleeng heart ചെടി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞാൻ കൊണ്ടുവന്ന് വച്ചിട്ട്. ഏതാണ്ട് ഒരു പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കൊല പൂവൊക്കെ വന്നിട്ടുണ്ട്. മുട്ട ഇങ്ങനെ ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.